എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്ക് കിഴങ്ങ് വർഗ്ഗ കിറ്റ് വിതരണം ചെയ്തു. രാവിലെ കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇഞ്ചിയൊക്കെ നമ്മൾ സ്വയം ഇഞ്ചി മഞ്ഞൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായത് കൃഷി ചെയ്തെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കും. നമ്മൾക്ക് നന്നായിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ ഇത് മഞ്ഞളൊക്കെ എല്ലാവരും അതുപോലെ കൃഷി ചെയ്ത് നമ്മളവിടെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ചിലവിലേക്കും വിൽക്കണമുണ്ട് കേട്ടോ ചിലവരൊക്കെ. അതിനൊക്കെ സാധിക്കണതാണ്. പക്ഷേ അതിന് താല്പര്യം ഉണ്ടായിരിക്കണം. എന്നായിരിക്കും ഇപ്പോൾ ഈ കിഴങ്ങ് വർഗ്ഗ അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുകയാണ്. എല്ലാ പദ്ധതികളും ഈ മാർച്ച് മാസത്തോടു കൂടി നമ്മൾ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൃഷിയുടെ ഈ ലാസ്റ്റ് പദ്ധതിയായ കിഴങ്ങ് വർഗ്ഗ കിറ്റ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
കൃഷി officer doctor P C Sajana പദ്ധതി വിശദീകരണം നടത്തി.
പദ്ധതിയിൽ ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് നമ്മൾ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ വർഷം എനിക്ക് നമ്മൾ കൊടുത്ത ഇഞ്ചിയും മഞ്ഞളും ആ, നന്നായിട്ടുണ്ടായിട്ട് ഒരുപാട് പേര് എല്ലാ വർഷത്തേക്കാളും കൂടുതലായിട്ട് നന്നായിട്ടുണ്ടായി വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ ഫോട്ടോസൊക്കെ കിട്ടിയായിരുന്നു. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ വിപണിയിലെ വില ഇപ്പം എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇഞ്ചിയുടെ വില അത്രയും കൂടിയാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് ഗ്രോ ബാഗിലാണെങ്കിലും ആ, തറയിലാണെങ്കിലും നമ്മൾ കുറച്ച് വെച്ച് ഉണ്ടാക്കുക എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കൃഷി അസിസ്റ്റന്റുമാരായ V Vipin Kumar, M M Haseeb എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.